ഇടയാർ ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെ 3 ദിവസം നീണ്ടുനിന്ന എട്ടാം പ്രതിഷ്ഠാദിന വാർഷിക മഹോത്സവത്തിന് സമാപനമായി. കാവടി, ചെണ്ടമേളം, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ അണിനിരന്ന താലപ്പൊലി ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. വിവിധ കലാകാരന്മാർ പങ്കെടുത്ത കലാവിരുന്നും ഗാനമേളയും മഹോത്സവത്തിന് കൂടുതൽ മാറ്റുകൂട്ടി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
3 ദിവസം നീണ്ടുനിന്ന മഹോത്സവത്തിൽ ഗണപതി ഹോമം, ഗുരുപൂജ, വിശേഷാൽ ദീപാരാധന, ശ്രീഗുരു തിരുവാതിര സംഘം ഇടയാർ അവതരിപ്പിച്ച തിരുവാതിര, മൃത്യുഞ്ജയ ഹോമം, അന്നദാനം എന്നിവ നടന്നു. സമാപന ദിവസം വിലങ്ങപ്പാറയിൽ നിന്ന് കണിയാലപ്പടി വഴി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിലെത്തിച്ചേർന്ന താലപ്പൊലി ഘോഷയാത്രയിൽ കാവടി, ചെണ്ടമേളം, തെയ്യം, നിശ്ചല ദൃശ്യം എന്നിവ അണിനിരന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. തുടർന്ന് വിവിധ കലാകാരന്മാർ പങ്കെടുത്ത കലാവിരുന്നും ഗാനമേളയും അരങ്ങേറി. ചടങ്ങുകൾക്ക് ശാഖാ committee chairman M P Divakaran, convener P K Sivarajan, ഉത്സവാഘോഷ committee convener T K Gopi, joint convener T K Reji, committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
News bureau, Eye Vision, Piravom.
വിലക്കുറവിന്റെ രാജാക്കന്മാരായ ഈസി സ്റ്റോർ പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിൽ ഈ വരുന്ന ഏപ്രിൽ 6-ന് ആരംഭിക്കുകയാണ്. ഇനാഗുറേഷൻ ഡേയിൽ 5 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. 199 രൂപയ്ക്ക് മെമ്മറി കാർഡ് വാങ്ങുമ്പോൾ ടാബ്ലറ്റ് ഫ്രീ, 499 രൂപയ്ക്ക് റിമോട്ട് വാങ്ങുമ്പോൾ ടിവി ഫ്രീ. കൂടാതെ ഓരോ 15 മിനിറ്റ് കൂടുമ്പോഴും നറുക്കെടുപ്പിലുള്ള സമ്മാനങ്ങൾ. പിറവം ഇതുവരെ കാണാത്ത വിലക്കുറവാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഏപ്രിൽ 6-ന് നിങ്ങളെ ഓരോരുത്തരെയും പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.